നമ്മുടെ ജീവിതത്തിൽ പലതും നമുക്ക് വേണ്ട വിധം ലഭിക്കാതെ പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. ലഭിച്ചാലും തികയാതെ പോകുന്ന അവസ്ഥകളെ നേരിടേണ്ടി വന്നേക്കാം. പൂർത്തീകരിക്കാൻ വയ്യാതെ ജീവിതത്തിൽ തികയ്ക്കാൻ പറ്റാതെ പോകുന്ന മേഖലകളിൽ നിർണായകമായി എനിക്ക് ചില അത്ഭുതങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് യേശു നമ്മളോട് പറയുന്നത്. ദൈവദാസനെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊരു സങ്കടം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ശബ്ദം ഇന്ന് കേട്ടുകൊള്ളുക. ലോകമെങ്ങും ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ സ്നേഹിതർക്കും കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്നാമത്തെ വചനം. അവിടെ വീഞ്ഞ് തികയാതെ വന്നതിനാൽ യേശുവിൻ്റെ അമ്മ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. ഈ ഒരു വചനത്തെ അധികരിച്ചാണ് ദൈവത്തിൻ്റെ ആത്മാവ് അല്പനേരം നിങ്ങളുമായിട്ട് സംസാരിക്കാൻ, ഹൃദയം തുറക്കാൻ താല്പര്യപ്പെടുന്നത്. ഒന്നാമത്തെ വാക്ക്, വീഞ്ഞുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ എല്ലാവർക്കും തികയുമോ എന്ന് വെച്ചാൽ തികയില്ല. ഇതാണ് സാഹചര്യം. നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സാ അവസ്ഥയുമായിട്ടൊന്ന് തുലനം ചെയ്യുമ്പോൾ പലതും നമുക്കുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ടെന്ന് പറയാൻ പറ്റും. പക്ഷേ അത് വേണ്ട വിധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നിനും തികയുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമായിരിക്കാം. കഴിഞ്ഞ ദിവസം സഭയിൽ പ്രാർത്ഥിക്കാൻ വന്നൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, നാൽപ്പതിനായിരം രൂപയാണ് ഇപ്പോഴത്തെ സാലറി. ആ നാൽപ്പതിനായിരം രൂപ മാസം കയ്യിലേക്ക് കിട്ടിയാൽ എങ്ങനത് ചെലവാകുന്നു എന്നറിയത്തില്ല പാസ്റ്ററെ, ഒന്നിനും അത് തികയാതെ പോകുന്നു. അന്നേരം പരിമിതമായൊരു തുകയുടെ പേരിലാണ് അങ്ങനെ ഒരു ചെലവെന്ന് നമ്മളൊരു പക്ഷേ പറഞ്ഞേക്കാം. പക്ഷേ എൺപതിനായിരം മേടിക്കുന്നവനും രണ്ടര ലക്ഷം മേടിക്കുന്നവനും ഇതേ കഥ പറയാനുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? എത്ര ചെറുത് വരുന്നു എത്ര വലുത് വരുന്നു എന്നുള്ളതല്ല. ദൈവത്തിൻ്റെ കയ്യൊപ്പില്ലാതെ ചെലവഴിക്കുന്നതൊക്കെയും അതൃപ്തിയിലേ കലാശിക്കുകയുള്ളൂ. എന്നാൽ പരിമിതമാണെങ്കിൽ പോലും അതിൽ ക്രിസ്തുവിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വന്നു കഴിയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും തികയ്ക്കത്തക്കവണ്ണം അത് സുലഭമായിരിക്കും. അതിന് ഒരത്ഭുതത്തിൻ്റെ ശേഷിയുണ്ടായിരിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന പരിമിതമായ സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട്, ചെറിയ സാലറിയെ നോക്കിക്കൊണ്ട് ഇന്ന് പകലൊന്ന് പറയാമോ, ഇന്ന് വരെയും എൻ്റെ അധ്വാന ഫലം എൻ്റെ കൈകളിലേക്ക് വരുമ്പോൾ അതിനകത്ത് എൻ്റെ ചിന്തകളും എൻ്റെ ആവശ്യങ്ങളുമാണ് കയറിയിരുന്നതെങ്കിൽ ഞാൻ അവരെ ആദ്യം ഇനി അതിലേക്ക് കയറ്റി, ഞാൻ പകരം യേശുവിനെ അതിലേക്കൊന്ന് വിളിച്ച് കയറ്റും. ഇന്ന് എൻ്റെ യേശു കയറിയിട്ടേ ഇനി എൻ്റെ സമ്പത്തിൻ്റെ മേൽ ഒരു ക്രയവിക്രയം ഉണ്ടാവുകയുള്ളൂ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വമ്പൻ റിസൾട്ടുകൾ അതിൽ നിന്നും പിടിച്ചെടുക്കാൻ പറ്റും. നന്മ കരങ്ങളിൽ ലഭിക്കുന്ന ഉടനെ അത് ദൈവവുമായി ഒന്ന് ഷെയർ ചെയ്യാൻ, ദൈവസന്നിധിയിൽ അതിനെ വെച്ചൊന്ന് പ്രെയർ ചെയ്യാൻ, അല്പനേരം അതിനെ ഒന്ന് എടുക്കാതെ ഒന്ന് മാറ്റി വെച്ചിട്ട് ദൈവകരങ്ങളിൽ നിന്നും ഒരു ശക്തി അതിന്മേൽ വെളിപ്പെടുന്നതൊന്ന് കണ്ട ശേഷം വിനിമയത്തിലേക്ക് കടന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങളെ പ്രാപിക്കാൻ കഴിയും.
സാലറി ലഭിക്കുമ്പോൾ കർത്താവെ സഹായിക്കണേ എന്നൊരു ഒറ്റ വാക്കിൽ പ്രാർത്ഥനയിൽ പലപ്പോഴും നിങ്ങളതിനെ വിനിയോഗിക്കുന്നവരായിരിക്കാം. അല്പം പണം ലഭിക്കുമ്പോൾ കർത്താവെ എന്നെ ഇനിയും ഉയർത്തണമേ എന്നുള്ളതായ ഒരു ഒറ്റ വാക്ക് പ്രാർത്ഥനയിൽ കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കുന്നവരായിരിക്കാം. ഈ ഒരു നയത്തെക്കുറിച്ചല്ല പറയുന്നത്. പകരം ലഭിക്കുന്നതിനെ എടുക്കാതെ അതിനുമായി യേശുവിൻ്റെ മുൻപിലേക്ക് വരിക. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലം ഏതാണ്? നിങ്ങൾ ഏറ്റവും ശക്തമായ ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കുന്ന ഇടം ഏതാണ്? അവിടേക്ക് മാറിയിരിക്കുക. ആ ലഭിച്ചതിനെ അവിടെ വെക്കുക. അവിടെ അത് വെച്ചിട്ട് അല്പനേരം ദൈവത്തിൻ്റെ ശക്തിക്കായി അപേക്ഷിക്കുക, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനായിട്ട് അപേക്ഷിക്കുക. ഈ സമയം ദൈവത്തിൻ്റെ ദൂതന്മാരവിടെ സന്നിഹിതരായിരിക്കും. സ്വർഗീയമായ സാന്നിധ്യം അവിടെ ഇറങ്ങി വരും. കർത്താവെ, അല്പമാത്രമായ ഈ ഒരു നന്മ കൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് തികയ്ക്കാൻ കഴിയുകയില്ല. പക്ഷേ അങ്ങൊന്ന് കൈതൊട്ടാൽ എനിക്ക് മീതി പിടിക്കാൻ കഴിയുന്ന നിലയിൽ ഒരു അനുഗ്രഹം പ്രാപിപ്പാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ദൈവത്തോട് പറയുക. അതിനുശേഷം നിങ്ങളുടെ ആ കാര്യങ്ങളെ നിങ്ങൾ വിനിയോഗിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ നിങ്ങൾക്ക് വലിയ തോതിൽ പ്രാപിപ്പാൻ കഴിയും. ലഭിക്കുന്നതിന് എങ്ങനെയാണ്? ഒന്ന്, നിങ്ങൾക്ക് വേണ്ടി ഒരു പങ്കിനെ നിങ്ങൾ മാറ്റണം. ലഭിക്കുന്നതെല്ലാം കൊണ്ട് കടം വീട്ടുകയല്ല, ലഭിക്കുന്നതെല്ലാം ചെലവഴിക്കുകയല്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു പങ്ക് മാറ്റാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. രണ്ട്, ദൈവവുമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയം തന്നെ അതിൽ നിന്നൊരു വിഹിതം ദൈവരാജ്യത്തിലേക്ക് മാറ്റിവെക്കണം. നിശ്ചിതമായൊരു തുക, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം നമ്മുടെ കരങ്ങളിലേക്ക് വരുന്ന പണം വരുന്ന സ്രോതസ്സുകൾ പല മുഖാന്തരങ്ങളിൽ നിന്നുള്ളതാണ്, വിവിധ ഇടങ്ങളിൽ നിന്നുള്ളതാണ്. അതിനോടുകൂടെ ഒരു എനർജിയും കൂടിയാണ് കയറി വരുന്നത്. പ്രാഗി അലച്ച് ആ ഒരു വല്ലാത്ത നിലയിൽ അത് കൈകാര്യം ചെയ്യപ്പെട്ട ഒരുവൻ്റെ കയ്യിൽ നിന്നുമാണ് നമ്മുടെ കയ്യിലേക്ക് ഇത് വരുന്നതെങ്കിൽ അതോടുകൂടെ കയറി വരുന്നത് ആ ശാപത്തിൻ്റെ ഒരു ആത്മമേഖലയും കൂടിയാണ്. ഒരു രോഗിയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഒരു ഡയാലിസിസ് സെന്ററിൽ നിന്നോ ഒരു ക്യാൻസർ സെന്ററിൽ നിന്നോ അവിടുത്തെ ഒരു ക്യാഷ് കൗണ്ടറിൽ ആരും സന്തോഷത്തോടെ അല്ല ഒരു പണം അടയ്ക്കാൻ നിൽക്കുന്നത്. മനസ്സുരുകി സങ്കടപ്പെട്ടാണ്. അവിടെ നിന്നും വരുന്ന ഒരു പണത്തിൽ നിന്നും വ്യാപരിക്കുന്ന ഒരു എനർജി എന്തായിരിക്കും? അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പല കോണുകളിൽ നിന്ന് വരുമ്പോൾ ചോര പുരണ്ട പണമുണ്ടാകാം, കലഹത്തിന്റെ ശക്തികളുണ്ടാകാം, മദ്യശാലകളുടെ വ്യാപാരം അതിനകത്തുണ്ടാകാം, മനുഷ്യന്റെ അവയവങ്ങൾ മുറിച്ചു മാറ്റുന്ന നിലയിൽ ക്രൂരമായ കാര്യങ്ങൾക്കായി വാങ്ങിയ പണമുണ്ടാകാം. ഇങ്ങനെ പലതും വരുമ്പോൾ ദൈവസന്നിധിയിൽ ഇതെത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിനുള്ള ദോഷങ്ങൾ കലരാതിരിപ്പാൻ നമ്മുടെ സമ്പത്തിന് ദൈവം കാവൽക്കാരനായി നിൽക്കുന്ന പരിപാടിയാണ് സ്തോത്രകാഴ്ച അല്ലെങ്കിൽ ടൈത്ത്, ഇങ്ങനെയൊക്കെയുള്ളതായ മനഃപൂർവ്വ ദാനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവത്തോടുകൂടി ആ കാര്യങ്ങളിൽ നാം വിനിയോഗിക്കുമ്പോൾ നമുക്കതിൽ സംരക്ഷണം ലഭിക്കുകയാണ്. Praise the Lord. ചുരുക്കത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വിഹിതം മാറ്റിവെക്കുന്നൊപ്പം കർത്താവിന് വേണ്ടി നിങ്ങളതിനെ നീക്കിവെക്കുക. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി ഒരു ഭാഗം മാറ്റിവെക്കുക. അതിൽ നിന്നൊരു ഭാഗമെടുത്ത് കടം വീട്ടുക. നിങ്ങളുടെ പ്രതിദിന ചിലവുകൾക്ക് വേണ്ടി ഒരു ഭാഗത്തെ ഉപയോഗിക്കുക. അല്പം പണം നിങ്ങളുടെ കരങ്ങളിൽ കരുതുക. കാര്യങ്ങളെ നയപൂർവ്വം കൈകാര്യം ചെയ്തു വരുന്ന ജീവിത വഴിയിൽ വിനിമയങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്നതിനെക്കുറിച്ച് ദൈവം ഘട്ടം ഘട്ടമായി നിങ്ങളെ വലിയ തോതിൽ പഠിപ്പിക്കും. പക്ഷേ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിൻ്റെ പരിപൂർണതയല്ല, ഇതിൻ്റെ ബിഗിനിങ് സ്റ്റേജാണിത്.
നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന നിലയിലേക്ക് നിങ്ങളുടെ സാമ്പത്തിക വിനിമയ മേഖലകൾ വളരത്തക്കവണ്ണം ദൈവം നിങ്ങളെ ഉയർത്തുന്ന നാളുകൾ വരുന്നു. എനിക്ക് തികയുന്നില്ല എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ മാറ്റി പറയുന്ന നിലയിൽ മീതിയുണ്ട് എന്ന് പറയത്തക്കവണ്ണം ദൈവം നിന്നെ ആദരിക്കാൻ പോകുകയാണ്. Praise the Lord. തികയുന്നില്ല എന്ന് പറഞ്ഞിടത്ത് നിന്നും മീതി പിടിക്കാൻ കഴിയുന്നുവെന്ന് പറയത്തക്കവണ്ണം ദൈവം നിങ്ങളെ ആദരിക്കാൻ പോകുകയാണ്. ഇന്നത്തെ ഈ വചനത്തിൽ ഒന്ന് ശ്രദ്ധയൂന്നുക. തികയാതെ വരുമ്പോൾ യേശു അവിടെ ഉണ്ടാകും. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ തികയാതെ വരുന്ന ഇടങ്ങളിൽ യേശു നമ്മുടെ അരികിലുണ്ടാകും. വലിയ മാനസിക ദുഃഖത്തോടുകൂടെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഓഫീസിൽ വന്ന ഒരാൾ പറഞ്ഞു, വിവാഹം കഴിഞ്ഞു, സന്തോഷകരമായൊരു ജീവിതം കണ്ട് സ്വപ്നം കണ്ടുകൊണ്ടാണ് അതിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ ഇപ്പോൾ അത് വേണ്ടായിരുന്നു എന്നുള്ളതായ ചിന്തയാണ് മനസ്സിനെ അലട്ടുന്നത്. എന്താ കാര്യം? സ്നേഹിക്കാൻ പറ്റുന്നില്ല. ജീവിത പങ്കാളി പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും തമ്മിൽ. പക്ഷേ മനസ്സ് തകർന്ന നിലയിൽ അകത്തുള്ളതായ വിഷാദം പുറത്ത് കാണിക്കാതെ മൂളിക്കൊടുത്തു എന്നാ പറഞ്ഞത്. അതിന് ആ ആയിക്കോട്ടെ, പക്ഷേ സമാധാനമില്ല. എത്ര ദിവസം ഇതിങ്ങനെ നീറിപ്പുകയുന്ന ഹൃദയവുമായിട്ട് നടക്കും. പിന്നെ പ്രാർത്ഥനാലയത്തിലേക്ക് വന്നു, പാസ്റ്ററെ പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു വാക്ക് അന്നേരം പറഞ്ഞെങ്കിലും ഒരിക്കലും എനിക്ക് പറ്റുന്നില്ല. സ്നേഹത്തിൻ്റെ തികയാതെ പോകുന്ന അനുഭവങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമാക്കാൻ യേശുവിനെ കൊണ്ട് പറ്റും. വേർപിരിയൽ എന്ന് പറയുന്ന വാക്കിനപ്പുറത്ത് അല്പം കൂടെ നമുക്ക് ചേർന്നിരിക്കാം എന്ന് പറയുന്ന വാക്കിലേക്ക് നിന്റെ കുടുംബജീവിതത്തെ കർത്താവ് ഇന്ന് റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ പറഞ്ഞ വാക്ക് എത്ര പേർ കേട്ടു? വേർപിരിയാമെന്ന് പറഞ്ഞതിനേക്കാൾ അപ്പുറത്ത് നമുക്ക് അല്പം കൂടെ ചേർന്നിരിക്കാം. നമുക്കിനിയും ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കണം. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവുകയില്ല. ഈ നിലയിൽ നിങ്ങളുടെ ഫാമിലി ലൈഫിലെ ഡയലോഗുകൾ തിരുത്തി പറയുന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കുടുംബ ബന്ധങ്ങൾക്കകത്ത് സ്നേഹത്തിൻ്റെ ദാരിദ്ര്യത്തെ ദൈവം സമ്പന്നമാക്കി തിരുത്തി കുറിക്കാൻ പോകുകയാണ്. ദാരിദ്ര്യങ്ങൾ മാറുമ്പോൾ സമൃദ്ധിയായി. സ്നേഹത്തിൻ്റെ സമൃദ്ധി ഉണ്ടെങ്കിൽ പ്രോബ്ലങ്ങളില്ല. അതേത് സാഹചര്യത്തെയും ഒരുപോലെ നേരിടുവാൻ തക്കവണ്ണമുള്ളൊരു മാനസികാവസ്ഥ സൃഷ്ടിക്കും. ധനത്തിൻ്റെ അഭാവം, ധനപരമായ ജീവിതത്തിൻ്റെ ദാരിദ്ര്യം മുഖാന്തരം നിരവധി ആവശ്യങ്ങളുടെ മേൽ മനുഷ്യൻ ദുഃഖിതനായി തീരും. എന്നാൽ അതിൻ്റെ മേലൊരു സമൃദ്ധി ഉണ്ടാകുമ്പോഴോ മറ്റുള്ളവർ കൂടെ പങ്കുവെക്കത്തക്ക നിലയിൽ നിങ്ങളുടെ ജീവിതത്തിനൊരു വിശാലത കൈവരിക്കപ്പെടും. നിങ്ങളുടെ ആ സ്വപ്നങ്ങൾ നിങ്ങളുടെ കയ്യെത്തും ദൂരത്താണെന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയും. പല കാര്യങ്ങളും നേടുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ബാലികേറാമലയല്ല എന്നുള്ളതായ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയും. നമ്മളെ ഈ നിലയിൽ അനുഗ്രഹിപ്പാൻ യേശു മതിയായവനാണ്. നോക്കൂ, വിവാഹ വീട്ടിലാണ് യേശു നിൽക്കുന്നത്. ആഘോഷം നടക്കുന്നിടത്തും തികയാതെ പോകുന്ന ചില വീഞ്ഞുകുടങ്ങളുണ്ട്. ആമേൻ. ഇതെത്ര സമൃദ്ധമാണെങ്കിലും എത്ര സംവിധാനങ്ങളുണ്ടെങ്കിലും തികയാതെ പോകുന്ന ചില സംഗതികളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ ഇന്ന് പകൽ തികയാതെ പോകുന്നത് പണമായിരിക്കാം. മറ്റൊരാളുടെ ജീവിതത്തിൽ പണമുണ്ടായിരിക്കാം. കുടുംബ ബന്ധത്തിനകത്തെ സ്നേഹമായിരിക്കാം അവർക്ക് തികയാതെ പോകുന്നത്. ഇട്ടുമൂടാൻ പൈസയുള്ള എത്രയോ മനുഷ്യരുമായിട്ട് ഈ ദിനങ്ങളിൽ സംസാരിക്കുന്നു. പലരുടെയും പ്രോബ്ലങ്ങൾ പലതാണ്. സ്നേഹമുള്ള എത്രയോ കുടുംബങ്ങളോട് സംസാരിക്കുന്നു. അവിടുത്തെ വിഷയം കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതായ വഴികൾ തുറക്കപ്പെടുന്നില്ല എന്നുള്ള സങ്കടമാണ്. നന്നായി പഠിക്കാൻ ശേഷിയുള്ള തലമുറ എല്ലാ കോഴ്സും നല്ല നിലയിൽ പഠിച്ചിറങ്ങി വന്നിട്ടും ഭാവിയുടെ മുമ്പിലെത്തുമ്പോൾ ഇങ്ങനെ അടഞ്ഞ വാതിലിനെ നോക്കി തലതല്ലി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കൊച്ചിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വേദനയാണെന്നാണ് ചില മാതാപിതാക്കൾ പറഞ്ഞത്. കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളത് സന്തോഷമാണ്, പക്ഷേ എൻ്റെ മോൻ വീട്ടിലുള്ളത് പാസ്റ്ററെ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ്റെ കൂട്ടുകാരൊക്കെ പല സ്ഥാനത്താണ്, അവൻ മാത്രം ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെ സഹിക്കും? കൊച്ച് ഓരോ തവണ കഴിക്കാൻ വേണ്ടി ടേബിളിൽ വന്നിരിക്കുമ്പോൾ, ഉച്ചയ്ക്ക് ആഹാരത്തിന് വന്നിരിക്കുമ്പോൾ അവൻ ആ കഴിക്കുന്ന ശൈലി കാണുമ്പോൾ അറിയാം അവൻ്റെ മനസ്സിനകത്തൊട്ടും സമാധാനമില്ലെന്ന്. അവൻ ചിരിക്കുമ്പോഴും അറിയാം ഒട്ടും സമാധാനമില്ലെന്ന്. പണ്ടൊക്കെ എൻ്റെ മോന് സ്പോർട്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു, സിനിമകൾ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അന്നൊക്കെ ഞങ്ങൾ അതിനെ എതിർത്തു. ഇന്ന് അവൻ വന്നൊന്ന് ഇരിക്കട്ടെ എന്നുള്ള നിലയിൽ അതൊക്കെ മനഃപൂർവ്വമായിട്ട് വെച്ചിട്ട് അവൻ്റെ താല്പര്യത്തിനോട് ഞങ്ങൾ ടി വിയുടെ മുമ്പിലിരുന്നാലും അവൻ അതിനോടൊക്കെ ഒരു മരവിപ്പാണ്. അവൻ അതിനൊന്നും താല്പര്യമില്ല. ജീസസ്, എവിടേക്കോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന്റെ ലഹരികളെ ഇല്ലാതാക്കുന്ന, ജീവിതത്തിനകത്ത് ആനന്ദത്തിന്റെ ദാരിദ്ര്യം വരുത്തുന്ന, വിശാലமான ഭാവിയുടെ തുറക്കപ്പെടേണ്ട വാതിലുകളെ അടച്ചു കളഞ്ഞിട്ട് അതിൻ്റെ മുമ്പിൽ അവരെ വേദനിക്കുന്ന ഹൃദയവുമായി ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഇരുട്ടിൻ്റെ തടസ്സങ്ങളുടെ മേലാണ് ഇന്ന് പകൽ കർത്താവിൻ്റെ കരം പ്രവർത്തിക്കാൻ പോകുന്നത്. നിന്റെ തലമുറ ഈ ദിനങ്ങളിൽ അരക്ഷിതാവസ്ഥയ്ക്കകത്തു നിന്നും, വളരെ ഇൻട്രോവേർട്ടായി പോയ ആ ഒരു ജീവിത നിലവാരത്തിൽ നിന്നും, ഉൾവലിഞ്ഞു പോയ ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലുകളിൽ നിന്നും അവർ സന്തോഷകരമായൊരു നല്ല ഭാവിയിലേക്ക് ഇറങ്ങുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. യേശു വന്നാൽ വെറുതെയല്ല പിന്നെ സാഹചര്യങ്ങൾ. തികയാതെ പോകുന്നതിനെ നോക്കിക്കൊണ്ട് പറ, തികയ്ക്കാൻ കഴിയുന്നവൻ, ആമേൻ, തൃപ്തി തരാൻ പറ്റുന്നവൻ എൻ്റെ വീട്ടിലുണ്ട്. Praise the Lord. ഒരുപക്ഷെ നിങ്ങളുടെ ഭവനം ദുഃഖഭവനമായിരിക്കാം. ലാസറിൻ്റെ ദുഃഖഭവനത്തിൽ യേശു വന്നു. യായിറോസിന്റെ ദുഃഖഭവനത്തിൽ യേശു വന്നു. ആമേൻ. ആ ദുഃഖഭവനങ്ങളുടെ ചരിത്രം മാറി. കാനായിലെ വിരുന്ന് വീട്ടിൽ യേശു വന്നു. ആമേൻ, ഹല്ലേലൂയ. വിരുന്ന് നിൽക്കുന്ന സിമയോന്റെ ഭവനത്തിൽ യേശു വന്നു. എവിടെയെല്ലാം യേശു വന്നിട്ടുണ്ടോ ആ ഭവനങ്ങളിലെല്ലാം ഒരു ചരിത്രം മാറുന്ന ദൈവപ്രവൃത്തി നടന്നിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇന്ന് പകൽ കർത്താവിൻ്റെ കരം പ്രവർത്തിക്കാൻ പോകുകയാണ്. ആകുലതകളെ മറക്കൂ. തികയാതെ പോകുന്ന പേഴ്സ് കരങ്ങളിലെടുത്ത് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്ക്, എൻ്റെ യേശു തികയ്ക്കും. Praise the Lord. തികയാതെ പോകുന്ന നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ സ്നേഹബന്ധങ്ങളെ നോക്കി നിങ്ങളുടെ ഫാമിലി ഫോട്ടോ എടുത്ത് അതിന്മേൽ കരം വെച്ച് പ്രാർത്ഥിക്കൂ. യേശു ഈ സ്നേഹബന്ധത്തെ ഉറപ്പിച്ചു തരും. ഇതിനകത്ത് സ്നേഹം സമൃദ്ധമായി ഒഴുകും. Praise the Lord, hallelujah. നിങ്ങളുടെ കുഞ്ഞ് എങ്ങും എത്തിപ്പെടാൻ വയ്യാതെ ഭവനത്തിനകത്ത് തളച്ചിടപ്പെട്ടതുപോലെ മാത്രം ഇരിക്കുന്നൊരു സാഹചര്യമാണോ? അതിൻ്റെ തലയെ കൈവച്ച് അല്പനേരം പ്രാർത്ഥിക്കൂ, മനഃപൂർവ്വമായിട്ട് പ്രാർത്ഥിക്കൂ. കഴിഞ്ഞ ദിവസം ഒരമ്മയും മോനും എൻ്റെ പ്രാർത്ഥനാലയത്തിലേക്ക് എത്തി. ഇവരുടെ വിഷയങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പം എന്നോട് ഈ അമ്മ പറഞ്ഞു, ഒത്തിരി അടുത്ത് പ്രാർത്ഥിക്കാൻ പോയി, പക്ഷെ എങ്ങൊന്നും എൻ്റെ കൊച്ചിന് വേണ്ടി ഇന്ന് തുറക്കും നാളെ തുറക്കുമെന്ന് കേട്ടതല്ലാതെ ഒരു വഴിയും തുറന്നിട്ടില്ല. പാസ്റ്ററെ, ആത്മാർത്ഥമായിട്ട് എൻ്റെ മോനോട് ഇത് പ്രാർത്ഥിക്കണം.
ഈ കാര്യം പറഞ്ഞിട്ട് ഈ അമ്മ ഒന്നും മിണ്ടാതെ അങ്ങിരുന്നു. അന്നേരം എനിക്ക് മനസ്സിലായി ഒത്തിരി പറയാനുണ്ട്, പക്ഷേ സ്ത്രീ മടുത്തു. പറഞ്ഞ് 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 അവർ പലരോട് ഈ വിഷയം പങ്കുവെച്ച് മടുത്തിരിക്കുകയാണ്. ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാനിപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചു വിടാം, പക്ഷേ ഒരത്ഭുതം നടക്കുന്ന താക്കോൽ അമ്മയുടെ കയ്യിൽ കർത്താവ് ഇങ്ങനെ തന്നിരിക്കുന്ന, അമ്മ ഒരു താക്കോലും ചുരുട്ടി പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് പരിശുദ്ധാത്മാവിനെ ട്വൻറ്റി എന്ന് പറഞ്ഞൊരു നമ്പർ കാണിച്ചു, ഇരുപത്. അപ്പോൾ ഇരുപത് എന്ന് പറയുന്ന നമ്പറും കാണിക്കുന്നു, ഒരു സ്വർണ്ണ താക്കോൽ ഈ അമ്മയുടെ കയ്യിലിരിക്കുന്നതും കാണിക്കുന്നു, തൊട്ടിപ്പുറത്ത് കൊച്ചിരിക്കുന്നതും കാണുന്നു. Praise the Lord. അപ്പോൾ എന്താണ് ഇതിൻ്റെ മീനിങ്? പെട്ടെന്ന് ഞാനൊന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ ഇതിൻ്റെ ആൻസർ എനിക്കിതാ. ആ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ടത് ഇവിടെ തലയുടെ ഭാഗത്ത് വലിയൊരു ഡോർ ഇരിക്കുകയാണ്. തലയുടെ ഉച്ചയ്ക്ക് ഒരു ഡോർ ഇരിക്കുകയാണ്, അത് താക്കോലിടാൻ പാകത്തിൽ. അതിനകത്ത് കയറുന്ന താക്കോൽ ഈ അമ്മയുടെ കയ്യിലിരിക്കുകയാണ്. ഒരു ക്ലോക്ക് ഇങ്ങനെ ഓടുന്നു. അതിൻ്റെ ട്വൻറ്റീത്ത് മിനിറ്റിലേക്ക് എത്തുന്ന സമയത്ത് ഈ അമ്മ ഇത് തുറക്കുന്നതായിട്ടൊരു കാഴ്ച ഞാൻ കണ്ടു. That means ഇരുപത് മിനിറ്റ് ആ കുട്ടിയുടെ തലയിൽ ഈ അമ്മ എന്ന് കൈവച്ച് പ്രാർത്ഥിച്ചാൽ അവൻ്റെ ഭാവി തുറക്കുമെന്നാണ് ഹോളി സ്പിരിറ്റിനോട് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ അന്നേരം ആ സ്ത്രീയോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ വീട്ടിൽ ചെന്ന് ജോലിയെല്ലാം തീർക്കുവോ തീർക്കാതിരിക്കുവോ നിങ്ങളുടെ കാര്യം, സ്വസ്ഥമായിട്ട് നിങ്ങൾ ഈ കൊച്ചിൻ്റെ തലയിൽ കൈവച്ച് ഇരുപത് മിനിറ്റ് പ്രാർത്ഥിച്ചാൽ ആ ഇരുപതാമത്തെ മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളൊരു അത്ഭുതം കാണുമെന്ന് തീർത്ത് പറഞ്ഞു. അപ്പോൾ ആ അമ്മയ്ക്ക് അതൊരു ഭയങ്കര ചലഞ്ചാണ്. കാരണം അവരിങ്ങനെ ഇന്ന് വൈകുന്നേരം വിടുതൽ കാണും, ഈ ആഴ്ച കാണും, അടുത്ത ആഴ്ച കാണും എന്നൊക്കെയുള്ള ഒത്തിരി വാക്കുകൾ അവർ കേട്ടിട്ടുണ്ട്. അപ്പം എന്നോട് അവർ പറഞ്ഞു, പാസ്റ്റർ ഇത് തന്നെയാണ് പറയുന്നതല്ലേ? ഞാൻ പറഞ്ഞു, നോ, പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞതാണ് ഞാൻ പറയുന്നത്, ദൈവം എന്നെ കാണിച്ചതാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പായിട്ടും സംഭവിക്കുമെന്ന് പറഞ്ഞു. ശരി, വീട്ടിൽ ചെന്നു. അന്നേരം പയ്യൻ്റെ തലമുടി ഇച്ചിരി വളർന്നു നിൽക്കുക. അന്നേരം ഇവനോട് ഞാൻ പറഞ്ഞു, നീ മുടിയും കൂടെ ഒന്ന് വെട്ടിയേക്കാൻ പറഞ്ഞു. ഇവൻ തലമുടിയും വെട്ടിയിട്ട് വീട്ടിൽ ചെന്നു. എന്നെ വിളിച്ച് പറഞ്ഞു, പാസ്റ്റർ ഞങ്ങൾ വീട്ടിലെത്തി, തലമുടി വെട്ടി പ്രാർത്ഥിക്കാൻ പോവാണ്, പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കാവോ? ഞാൻ ഇരുപത് മിനിറ്റ് എനിക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല, ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങളത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ വീട്ടിൽ വെച്ച് പ്രാർത്ഥനാ മുറിയിൽ ആരംഭിക്കുക. ആ ഭവനത്തിലിരുന്നു. അമ്മ കൊച്ചിൻ്റെ തലയിൽ കൈവച്ചു പ്രാർത്ഥന ആരംഭിച്ചു. ഇരുപത്തിരണ്ടാം മിനിറ്റിലെത്തിയപ്പോൾ ഒരു മെയിൽ വന്നു. ഇത്രയും ദിവസം ആ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി അലഞ്ഞു നടന്നിട്ട് കിട്ടാത്ത കാര്യം ആ സ്ത്രീ ആ കൊച്ചിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് സംഭവിച്ചു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം മിനിറ്റിൽ കയറുന്ന വഴിയിൽ അവൻ കാത്തിരുന്ന മെയിൽ അവന് വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തികയാതെ പോകുന്ന മേഖലകളിൽ യേശുവിനോടുകൂടെ ചേർന്ന് നിന്ന് അതിനെ തികയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. Praise the Lord, hallelujah. ദൈവത്തിൻ്റെ ഒരു അത്ഭുതം നിങ്ങളുടെ വീട്ടിൽ ഇന്ന് പകൽ തുറന്നു വരാൻ പോകുകയാണ്. ഞാനിത് പറയുന്നതിൻ്റെ താല്പര്യം, ഒരു ഇരുപത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ വിഷയത്തിന് മേൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സ്പെൻഡ് ചെയ്യാമോ? ഒരു മിറക്കിൾ നിങ്ങൾക്ക് നടന്നു കഴിയുന്നത് കാണാൻ കഴിയും. Praise the Lord. ആ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ആ വീട്ടിൽ നടന്ന ദൈവപ്രവൃത്തി അതൊരു ഒറ്റപ്പെട്ട കാഴ്ചയാണോ? ചിലർ പറയും അതെ, ഒരാൾക്ക് വേണ്ടി നടന്നു. ഞാൻ അങ്ങനെ പറയത്തില്ല ഒരിക്കലും.
ഒരാൾക്ക് വേണ്ടി നടന്നെങ്കിൽ മിനിമം ഒരു പതിനായിരം പേർക്ക് വേണ്ടി നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നൊരു ദൈവദാസനാണ്. ആ ഭവനത്തിൽ നടന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിലും നടക്കും. ഇന്ന് നിങ്ങൾ കൈവെക്കുന്ന വിഷയത്തിൽ ഇരുപത് മിനിറ്റ് നിന്റെ കൈ ചലിപ്പിക്കാതെ അവിടെ തന്നെ വെച്ചുകൊണ്ട്, ആ ആവശ്യത്തിൻ്റെ മേൽ വെച്ചുകൊണ്ട്, ആ തലമുറയുടെ മേൽ വെച്ചുകൊണ്ട്, ആ പാസ്പോർട്ടിൻ്റെ മേൽ വെച്ചുകൊണ്ട്, ആ താക്കോലിൻ്റെ മേൽ വെച്ചുകൊണ്ട്, ആ കടയുടെ ഡോറിൽ തൊട്ടുകൊണ്ട്, ആ വീടിൻ്റെ മേൽ തൊട്ടുകൊണ്ട്, പണി തുടങ്ങാത്ത ഭവനത്തിൻ്റെ കെട്ടിയിട്ടിരിക്കുന്ന തറയിൽ തൊട്ടുകൊണ്ട്, ലിൻഡർ വരെ എത്തിയിട്ട് ബാക്കി മുന്നോട്ട് ഒരു കട്ട പോലും എടുത്ത് പണിയാൻ വയ്യാത്ത മുടങ്ങിക്കിടക്കുന്ന വീടിൻ്റെ ഭിത്തിയെ കൈവച്ചുകൊണ്ട് ഇരുപത് മിനിറ്റ് അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നവൻ ഇന്ന് പകലൊരു ദൈവപ്രവൃത്തിയെ കൊയ്തെടുക്കാൻ പോവുകയാണ്. ഇതൊരു ചലഞ്ചായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുകയാണ്. ട്വന്റി മിനിറ്റ് പ്രയർ ചലഞ്ച് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. റെഡിയാണോ? നമുക്ക് പ്രാർത്ഥിക്കാം. തികയാതെ പോകുന്നതിനെ തികയ്ക്കുന്ന കർത്താവ്, പോരാതെ വരുന്നതിനെ തികയുമാറാക്കുന്ന യേശു ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അപ്പായെ, ഒരുപാട് സന്തോഷത്തോടെ ഏറിയ പ്രതീക്ഷയോടുകൂടെ അടുത്ത ഇരുപത് മിനിറ്റുകൾ ഞങ്ങൾ ദൈവസന്നിധിയിലായിരിക്കാൻ പോകുന്നു. അതിനേക്കാൾ ഞങ്ങൾക്ക് പ്രയോറിറ്റി വേറൊന്നിനുമില്ല. പ്രാധാന്യത ഇതിന് മാത്രമാണ്. ബാക്കി എല്ലാത്തിനും ഞങ്ങൾ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റുകയാണ്. അടുത്ത ട്വൻറ്റി മിനിറ്റ്സ് യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കൾ പ്രാർത്ഥിക്കാൻ ആരംഭിക്കുന്നു. ഈ വീഡിയോയിൽ നിന്ന് അടുത്തൊരു വീഡിയോയിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകലല്ല. ഈ ഫോൺ ഓഫ് ചെയ്തിട്ട് ഇവരിപ്പോൾ തന്നെ തുടങ്ങുന്ന ഈ പ്രാർത്ഥനയുടെ മേൽ ദൈവപ്രവൃത്തി ആരംഭിക്കട്ടെ. ഇവരിപ്പോൾ നിൽക്കുന്ന സ്ഥാപനത്തിൽ, ഇപ്പോൾ നിൽക്കുന്ന ഇടത്ത് ദൈവപ്രവൃത്തി ആരംഭിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾ ചെന്നിരിക്കുന്ന ജോലിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു സീറ്റിൽ ദൈവപ്രവൃത്തി നടക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുതം അങ്ങയുടെ മക്കളുടെ മേൽ വെളിപ്പെട്ടു വരും. ആ കാഴ്ചയ്ക്ക് ഇവരുടെ കണ്ണുകൾ കാണാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അത്ഭുതം ചെയ്യാൻ യേശുവിൻ്റെ കൈകളും റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. യെസ്, ഞങ്ങൾ ആ മിറക്കിൾ പ്രാപിപ്പാൻ മാനസികമായി തയ്യാറെടുത്തു. ഞങ്ങളുടെ നാവ് കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യേശുവേ, അടുത്ത ഇരുപത് മിനിറ്റ് ഞങ്ങളുടെ സമയമാക്കി അങ്ങ് മാറ്റുന്നതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദേ വേറൊരു വീഡിയോയിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഇപ്പം തന്നെ ഫോൺ മാറ്റി വെക്കുക. അവിടെ ഇരുന്നുകൊണ്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് പ്രാർത്ഥിക്കുക. അത്ഭുതം നടക്കും. God bless you. Amen.